PV Anwar അതിരൂക്ഷമായ വിമർശനങ്ങൾ മുഖ്യമന്ത്രിക്ക് CPM-നെതിരെയൊക്കെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും വാർത്താ സമ്മേളനങ്ങളുണ്ട്. മുഖ്യമന്ത്രിയാണ് ഈ കുഴപ്പം എന്നുള്ള നിലയിലാണ് പ്രതികരണങ്ങൾ വരുന്നത്. കോൺഗ്രസ് ഈ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളെ കോൺഗ്രസ് എങ്ങനെയാണ് കാണുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നു ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവന എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവനയിലേക്ക് വന്നത് ഞാൻ ചിന്തിക്കുകയായിരുന്നു ഒരുപാട്. എനിക്ക് മനസ്സിലായത് വെപ്രാളം കൊണ്ട് പറഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇത് തീർത്തും വെപ്രാളം കൊണ്ട് പറഞ്ഞതാണ്. അദ്ദേഹം പറയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് കേരളത്തിലെ ജനങ്ങളോട്. 5 വർഷക്കാലമായിട്ട് മാഫിയ സംരക്ഷണത്തിലൂടെ കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത് കരിപ്പൂർ കേന്ദ്രമാക്കി നടത്തുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് തടയാൻ എന്താണ് ഈ ഗവൺമെൻറ് ചെയ്തത്? ഏജൻസികൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, ഇൻ്റലിജൻസ് ഉണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ചുണ്ട്, പോലീസിൻ്റെ സംവിധാനങ്ങൾ മുഴുവനുണ്ട്, കേന്ദ്ര ഏജൻസികളുണ്ട്, NIA അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുണ്ട്. ഇതൊക്കെ അന്വേഷിക്കാവുന്ന ഏജൻസികൾ. കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളത്തിൽ പിണറായിയും 10 വർഷക്കാലമായി നരേന്ദ്രമോദിയും ഭരിക്കുകയല്ലേ? ഇവരിങ്ങനെ ലാഘവത്തോടുകൂടി പറയേണ്ട കാര്യങ്ങളാണോ ഇതൊക്കെ? അപ്പോൾ ഇതിനകത്ത് ആത്മാർത്ഥത ഉണ്ടായിട്ട് പറയുന്നതല്ല, കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെ ആയിരുന്നെങ്കിൽ അങ്ങനെ ആക്ഷനല്ലേ വേണ്ടത്? ഒരു മുഖ്യമന്ത്രി എന്ത് വേണ്ടത്? രോദനമല്ലല്ലോ വേണ്ടത്. ഒരു മുഖ്യമന്ത്രി നിന്ന് വേണ്ടത് ആക്ഷനല്ലേ? എന്ത് ആക്ഷൻ എടുത്തു ഒരു 5 വർഷമായിട്ട്? അപ്പൊ ഇതൊക്കെ ഇപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ജനങ്ങളെ വിഡ്ഢിയാക്കാൻ വേണ്ടി മറ്റ് കേന്ദ്രത്തിലെ ആളുകളെ സുഖിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പരാമർശങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് എനിക്ക് വിലയിരുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ ഏറ്റവും ഒടുവിൽ കണ്ടുപോയതിനു ശേഷം വളരെ കൂടി മാറിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരാമർശങ്ങൾക്കപ്പുറം ഇതിനകത്ത് ഒരു കാര്യവുമുള്ളതായിട്ടില്ല എനിക്ക് തോന്നുന്നു. മാത്രമല്ല, അങ്ങനെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളാരും ദേശവിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല, മാഫിയ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല. അതിനെതിരെ കർശനമായ നടപടി സ്വീകരിക്കേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ്. ആരാണ് എതിർക്കുക ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോയാൽ? ഇത് ഏതെങ്കിലും ഒരാൾ ആരോപണം ഉന്നയിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടി മൊത്തം പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ പറയേണ്ട കാര്യമാണോ ഇത്? എന്നിട്ട് വീണ്ടും ഒരു പ്രദേശത്തെ മുഴുവൻ അപമാനിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൻ്റെ ഒരു സോഷ്യൽ ഫാബ്രിക്കിനെ മുഴുവൻ തകർക്കാനും സാമൂഹ്യ അന്തരീക്ഷം തകർത്തെടുത്തുകൊണ്ട് വൈരാഗ്യവും ജനങ്ങളെ ഭിന്നിപ്പിക്കും വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ അവിടെ കുറേ നാൾ നടക്കുന്നുണ്ട്. ആ എരുതിയിലേക്ക് എണ്ണയൊഴിക്കുകയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അൻവർ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ അൻവർ പറഞ്ഞ ആരോപണങ്ങളെ കോൺഗ്രസ് പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ് കേന്ദ്രത്തെ.
അങ്ങനെയാണല്ലോ, അങ്ങനെയല്ലല്ലോ അത് ആഖ്യാനിക്കേണ്ടത്. ഞങ്ങൾ ആര് പറയുന്നു എന്നുള്ളതല്ലല്ലോ പ്രശ്നം. ഞാൻ പറഞ്ഞ വാചകം ചുറ്റിപ്പ ഞങ്ങൾ പറഞ്ഞ വളരെ ക്ലിയറാണ്. ഇതിനകത്ത് ഞാൻ പറഞ്ഞ വാചകത്തെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. 5 വർഷമായി ഭരിക്കുന്നത് ആരാണ്? 5 അല്ല 8 വർഷമായിട്ട് അദ്ദേഹം ഭരിക്കുകയല്ലേ? ഇത്തരം കാര്യങ്ങളിൽ ആക്ഷേപം ഉണ്ടെങ്കിൽ നടപടി എടുത്ത് കാണിച്ചു തരികയല്ലേ വേണ്ടത്? കേന്ദ്ര ഗവൺമെന്റിലേക്ക് റിപ്പോർട്ട് അയച്ച് ആ റിപ്പോർട്ട് നടപ്പിലേക്കൊക്കെ വേണ്ടത്.
ഇതേ
ഇതിനകത്ത് ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് അദ്ദേഹത്തിന് വെപ്രാളം കൊണ്ട് ആരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിൽ പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണിതൊക്കെ.
അല്ല,
ഇതിന്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് താൽക്കാലികമായിട്ട് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നത് ഇതിന്റെ ഭവിഷ്യത്തുകൾ ദൂരവ്യാപകമായി ഉണ്ടാവുന്നതെന്ന് അദ്ദേഹം ചിന്തിക്കില്ല.
ഇത് തന്നെയാണ് അൻവറും പറയുന്നത്.
ഈ
സമൂഹത്തെ തമ്മിലടിപ്പിക്കാനും തെല്ലിപ്പിക്കാനുമായിട്ടില്ലേ?
ഇത് തന്നെയാണ് അൻവറും പറയുന്നത്. ഇതേ വാദം തന്നെ.
അല്ല, നിങ്ങൾ ഞാൻ ചോദിച്ചതിന് വേറെ മറുപടി ഞാൻ ക്ലിയറായിട്ട് ഞാൻ പാർട്ടിയുടെ ലൈനാണ് പറയുന്നത്. ആർക്കും മറുപടി പറയാനൊന്നും ആരും പറഞ്ഞ് ഏറ്റെടുക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയം മുഖ്യമന്ത്രി പറഞ്ഞതിനുള്ള എന്നോട് നിങ്ങൾ റിയാക്ഷൻ ചോദിച്ചപ്പോൾ ആ റിയാക്ഷനാണ് ഞാൻ പറയുന്നത്.
CM
മറ്റാരെങ്കിലും പറഞ്ഞ് ഏറ്റുപിടിക്കേണ്ട ജോലിയൊന്നും എനിക്കില്ല.
പറയുന്ന ആ വാദം ഉണ്ടല്ലോ, CM പറയുന്ന വാദം ശരിക്കും ഉള്ളത് തന്നെയാണോ?
KC, മുഖ്യമന്ത്രിക്ക് എന്തിനാണ് വെപ്രാളം? മുഖ്യമന്ത്രിക്ക് എന്തിനാണ് വെപ്രാളം? എന്തിനു വെപ്രാളപ്പെടണം?
തീർച്ചയായിട്ടും ഇന്നിപ്പം ഞാൻ ചോദിച്ചോട്ടെ, വെപ്രാളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഇന്ന് സുപ്രീം കോടതി നടന്ന ഏറ്റവും ഒടുവിൽ എന്താണ് സുപ്രീം കോടതി ഒബ്സർവേഷൻ എന്തായിരുന്നു? ED തന്നെ ആവശ്യപ്പെട്ടതാണ് ആ കേസ് കേരളത്തിൽ നിന്ന് മാറ്റണമെന്ന്. ആ ആവശ്യം ഇപ്പൊ ED press ചെയ്യുന്നില്ലെന്നാണ് ED പറയുന്നത്.
ഹാജരായിട്ടില്ല, അഭിഭാഷകരാജ.
ജഡ്ജി തന്നെ ചോദിക്കുകയാണ് എന്താണിത്? അപ്പൊ ഇതിനകത്ത് വളരെ വ്യക്തമാണ്, ഒത്തുകളി ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ല, ഈ ഒത്തുകളിക്ക് വേണ്ടി തങ്ങളുടെ പാർട്ടിയെയും അതല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട വേണ്ടപ്പെട്ടവരെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മാത്രമായിട്ട് ഇതിനെ കാണാൻ കഴിയുള്ളൂ എന്നാണ് എൻ്റെ
ഈ CM അഭിമുഖത്തിൽ പറഞ്ഞ ആ പ്രസ്താവനയുണ്ടല്ലോ, അത് ശരിയാണെന്ന് കോൺഗ്രസും KCയും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, അങ്ങ് മുഖ്യമന്ത്രിയിൽ നിന്നും അത്തരം പ്രസ്താവനകളല്ല കേരളം പ്രതീക്ഷിക്കുന്നത്.
അതെ,
കാരണം അവരാണ് ഭരിക്കുന്നവർ, അവർക്കാണ് വിവരമുള്ളവർ, ഇൻഫർമേഷൻ ഉള്ളവർ.
അതെ.
അങ്ങനെ ഉണ്ടെങ്കിൽ അവർ നടപടി എടുക്കല്ലേ വേണ്ടത്? അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ആകാശത്ത് പുകയുണ്ടാക്കുന്ന പോലെ പുകയുണ്ടാക്കുകയാണോ വേണ്ടത്? ഇത് മലപ്പുറം മാത്രമല്ല ഒരു ജില്ലയെ മൊത്തത്തിൽ അപമാനിക്കുകയാണോ വേണ്ടത്?
അതിന്റെ പ്രത്യാഘാതം എന്തായിരിക്കും?
അത് പ്രത്യാഘാതങ്ങളെ കുറിച്ച് മനസ്സിലാക്കേണ്ട പ്രത്യാഘാതങ്ങളെ കുറിച്ച് പറയാനുള്ള, നമ്മൾ ഭരിക്കുന്നവരെല്ലാം സമൂഹത്തിലെ എല്ലാ ആളുകളും തമ്മിൽ യോജിപ്പുണ്ടാക്കണം, നിയമവിരുദ്ധമായ ആരെങ്കിലും ചെയ്താൽ നിയമവിരുദ്ധമായി നേരിടണം, നടപടിയെടുക്കണം. ആര് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയാലും ദേശവിരുദ്ധ പ്രവർത്തനം നടത്തിയാലും മാഫിയ പ്രവർത്തനം നടത്തിയാലും അതിനെതിരെ നടപടി സ്വീകരിക്കണം. അതിനൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. പക്ഷേ അത് നടപടിയെടുക്കാതെ ഇതിങ്ങനെ പുകപടലം സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ മുഴുവൻ സംശയം നടത്തിപ്പിച്ച് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം നടത്തുന്നത് അങ്കലാപ്പിൽ നിന്നാണെന്നാണ് ഞാൻ പറഞ്ഞ അർത്ഥം. അത് സ്വയം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള വഴിയൊരുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അത് കേന്ദ്രത്തിലെ തൻ്റെ യജമാനന്മാരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിട്ടേ കാണാൻ പറ്റുള്ളൂ. ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞല്ലോ.
കെ സി, ഇന്ന് cpim കേന്ദ്ര കമ്മിറ്റിയുടെ കമ്മ്യൂണിക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
അൻവറിനോടുള്ള നിലപാടിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
അതില് രാജ്യത്തെ മറ്റെല്ലാ വിഷയങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്, കേരളത്തിൽ നടക്കുന്ന വിഷയങ്ങളെ കുറിച്ച് ഒരു പരാമർശവും ഇല്ല. അപ്പം കേന്ദ്ര കമ്മിറ്റിയുടെ നിശബ്ദത എങ്ങനെയാണ്?
അത് ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ഒരു ADGPക്കെതിരായിട്ടുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള പരാതി സ്വന്തം ഘടകകക്ഷിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഉന്നയിച്ചിരിക്കുന്നത്, ബിനോയ് വിശ്വം. ബിനോയ് വിശ്വം എൻ്റെ സ്നേഹിതനാണ്. ഇത്രയും രോഷാകുലനായിട്ട് ഞാൻ അദ്ദേഹത്തെ ഒരിക്കലും കണ്ടിട്ടില്ല. 2-3 പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം ഞാൻ കാണുകയുണ്ടായി. സ്വന്തം മുന്നണിയിലത്തെ രണ്ടാമത്തെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹം ചോദിച്ച ചോദ്യം ഞാൻ റിപ്പീറ്റ് ചെയ്യാം. ഞങ്ങളെ ആദ്യം ചോദിച്ച ചോദ്യമാണ്, ഞങ്ങളെ ചോദിച്ച ചോദ്യമാണ്. ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ADGP തൃശ്ശൂരിലെത്തി RSS നേതാക്കന്മാരെ സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോയി കാണുന്നു. രഹസ്യമില്ലെങ്കിൽ സ്വകാര്യമായിട്ട് കാണേണ്ട കാര്യമില്ലല്ലോ. സ്വന്തം വണ്ടി ഉപേക്ഷിച്ച് പോകണമെങ്കിൽ എന്തെങ്കിലും രഹസ്യം ഉണ്ടാവണമല്ലോ. ആരും അറിയാതെ പോകണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. എന്തിനാണ് പോയത്? അതിനുശേഷം തൃശ്ശൂർ പൂരം കലങ്ങിയ കാര്യം വന്നു, അതിനുശേഷം മറ്റു കാര്യങ്ങൾ വന്നു. CPM തന്നെ പറഞ്ഞു RSSകാരെ കാണാൻ പാടില്ലാത്തതായിരുന്നു. CPI പറഞ്ഞു. എത്ര നാളായിട്ടിത്? എന്നിട്ട് അതെന്താ ചെയ്തിരിക്കുന്നത്? DGP അന്വേഷിക്കാൻ ഏൽപ്പിച്ചു. DGP മുഖ്യമന്ത്രിയും ആഭ്യന്തര കൈകാര്യം മുഖ്യമന്ത്രിക്കും കൊടുക്കാൻ പോകുന്ന റിപ്പോർട്ട് എന്താണെന്ന് ആർക്ക് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവില്ലേ? മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്ന റിപ്പോർട്ടല്ലേ DGP കൊടുക്കാൻ പോകുന്നത്? ലോ ആൻഡ് ഓർഡർ ഇപ്പോഴും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ADGPക്കെതിരെ Anweshanam നടത്തുമ്പോൾ ആ Anweshanam നടത്തുന്നതിന് വിശ്വാസ്യത വേണമെങ്കിൽ അതിന് ഇൻഡിപെൻഡൻ്റ് ആയ ഒരു ഏജൻസിയിലെ അന്വേഷിക്കേണ്ടിയിരുന്നത്. അതാണ് അന്വേഷിപ്പിക്കാൻ ഏൽപ്പിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് CPM സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയോ കാര്യങ്ങൾ മറക്കാനുണ്ട്. ആ മറക്കാനുള്ള നിലവിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഇതിൽ ഒളിച്ചോടാനുണ്ട്. പക്ഷേ ഇതൊക്കെ ഉപരിയായിട്ട് എനിക്ക് പ്രയാസം തോന്നിയത്, അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ ഒരു പ്രസ്താവന നടത്തുമ്പോൾ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും വിഭാഗത്തെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന ശൈലിയിലേക്കല്ല പോകേണ്ടത്. അതിനകത്ത് ആരെങ്കിലും, ഞാൻ വീണ്ടും ആവർത്തിക്കും, ആരെങ്കിലും നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാനുള്ള സംവിധാനം ഉപയോഗിച്ച് നടപടിയെടുത്ത് ഇതാണ് കാര്യമെന്ന് പറയുന്നതിന് പകരം പുകപടലം സൃഷ്ടിച്ച് പുകമറ സൃഷ്ടിച്ച് ഒരു നാടിനെ മുഴുവൻ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രിയായി മാറിയാൽ അത് മോശമാണെന്നാണ് പറയുന്നത്.